കേരളത്തിൽ നിന്നുള്ള രാജ്യസഭാ എം പിയാണ് John Brittas. C P M ആണ് അദ്ദേഹത്തിനെ എം പി ആക്കിയത്. സ്വാഭാവികമായിട്ടും രാജ്യസഭയിൽ ചോദ്യം ചോദിക്കാനുള്ള അവസരങ്ങൾ കിട്ടുമ്പോൾ അദ്ദേഹത്തിന്റെ സംസ്ഥാനമായിട്ടുള്ള കേരളത്തിന് എന്തെങ്കിലും ഗുണപരമായിട്ടുള്ള കാര്യങ്ങൾ അതിനു വേണ്ടിയിട്ടുള്ള ചോദ്യമാണ് അദ്ദേഹം ചോദിക്കേണ്ടത്. പക്ഷെ പലപ്പോഴും അദ്ദേഹം അങ്ങനെയല്ല ചോദിക്കാറുള്ളത്. അദ്ദേഹം ഈ അടുത്ത ദിവസങ്ങളിലൊന്ന് ചോദിച്ച ആ ചോദ്യം, അദ്ദേഹത്തിന് അവസരം കിട്ടിയപ്പോൾ ചോദിച്ച ചോദ്യം, ഇന്ത്യ എന്തിനാണ് ഇസ്രായേലിന് ആയുധം കൊടുക്കുന്നത്, ഇന്ത്യ പലസ്തീനെ സഹായിക്കാറുണ്ടോ എന്നുള്ള ഒരു ചോദ്യം കൂടാണ് ചോദിച്ചത്. എന്തായാലും അതിനുള്ള മറുപടിയായിട്ട് എസ് ജയശങ്കർ പറഞ്ഞത്, ഇന്ത്യയുടെ ദീർഘനാളായിട്ടുള്ള സുഹൃത്താണ്, സുഹൃത്ത് രാജ്യമാണ് ഇസ്രായേൽ. നമ്മളെ പല നിർണായക ഘട്ടങ്ങളിലും ഇസ്രായേൽ സഹായിച്ചിട്ടുണ്ട്. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ശരിക്കും ഇന്ത്യ ഇസ്രായേലിന് ഫ്രീ ആയിട്ട് ആയുധങ്ങൾ കൊടുക്കേണ്ടതാണ്. പക്ഷേ നമ്മൾ ഇവിടെ നിന്ന് ആയുധങ്ങൾ ലോഡ് ചെയ്യുമ്പോൾ തന്നെ അവർ നമ്മുടെ അക്കൗണ്ടിലേക്ക് പണം ഇട്ട് തരാറുണ്ട്. പിന്നെ ആ പണത്തിൽ നിന്ന് കൂടി പലസ്തീൻ അടക്കമുള്ള രാജ്യങ്ങൾക്ക് നമ്മൾ സഹായം ചെയ്യാറുണ്ട് എന്ന് പറഞ്ഞു. അതോടുകൂടി ബ്രിട്ടാസിന് മതിയായി. ബ്രിട്ടാസ് എന്തിനു വേണ്ടിയിട്ടാണ് ഈ ചോദ്യം ചോദിച്ചത് എന്ന് സാമാന്യ ബോധമുള്ളവർക്കെല്ലാം മനസ്സിലാവും. മറ്റൊരവസരത്തിൽ അതിലും വൃത്തിയായിട്ട് തേയുന്ന ബ്രിട്ടാസിനെ കാണാം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ബ്രിട്ടാസ് ഒരു മണ്ടനാണ്. ബ്രിട്ടാസ് ഇത്തരം ചോദ്യങ്ങൾ ചോദിക്കേണ്ടത് അതാത് വകുപ്പ് മന്ത്രികൾ ഇല്ലാത്ത സമയത്താണെങ്കിൽ ചോദിച്ചാൽ ചിലപ്പോൾ ഒരുപക്ഷെ സഹമന്ത്രിമാരൊക്കെ ആയിരിക്കും മറുപടി തരുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് എന്തെങ്കിലും പിടിച്ചു നിൽക്കാനുള്ള ഒരു സാധ്യത, ഒരു ചെറിയ തുമ്പെങ്കിലും അവിടെ കണ്ടേക്കും. പക്ഷേ നിതിൻ ഗഡ്കരി, എസ് ജയശങ്കർ ഒക്കെ ഉള്ളപ്പോൾ ഇതുപോലുള്ള ചോദ്യങ്ങളൊക്കെ ചോദിച്ചാൽ തീർച്ചയായിട്ടും അദ്ദേഹം വൃത്തിയായിട്ട് ചെയ്യും എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. അദ്ദേഹം നിതിൻ ഗഡ്കരി ഉള്ളപ്പോൾ അദ്ദേഹം മറ്റൊരു ചോദ്യം ചോദിക്കുന്നു. കേരളത്തിലെ ദേശീയപാത വികസനം മന്ദഗതിയിലാണ് പോകുന്നത്, അതിന്റെ കാരണം എന്താണെന്നും അല്ലെങ്കിൽ കേന്ദ്രം വേണ്ട രീതിയിൽ സഹകരിക്കുന്നില്ല എന്ന തരത്തിൽ കുറ്റപ്പെടുത്താനാണ് ശ്രമിച്ചത്. പക്ഷേ നിതിൻ ഗഡ്കരി എഴുന്നേറ്റു, എല്ലാത്തിനും നല്ല കൃത്യമായിട്ട് വടിവത്ത ഇംഗ്ലീഷിൽ മറുപടി കൊടുത്തു. പണം ഒരു പ്രശ്നമല്ല, നിങ്ങൾ ഒരു ലക്ഷം കോടിയോ രണ്ട് ലക്ഷം കോടിയോ ആവശ്യപ്പെട്ടാലും അത് ഞങ്ങൾ തരാൻ തയ്യാറാണ്. പക്ഷേ സ്ഥലം ഏറ്റെടുത്ത് തരേണ്ടത് സംസ്ഥാന സർക്കാരാണ്, അത് ഇതുവരെ നടക്കുന്നില്ല. അവിടുത്തെ ടോൾ പിരിവിന്റെ കാര്യമാണെങ്കിലും മറ്റ് എന്താണെങ്കിലും അതിന്റെയൊക്കെ ഏതാണ്ട് എട്ട് ശതമാനത്തോളം ജി എസ് ടി സംസ്ഥാന സർക്കാരിന് കൂടി കിട്ടുന്ന കാര്യമാണ്. അതിലെ പണം എടുത്ത് ഉപയോഗിക്കുകയും ചെയ്യും. എന്നാൽ ഞങ്ങൾ പണം തരാം എന്ന് പറഞ്ഞാലും ആവശ്യത്തിനുള്ള സ്ഥലം ഏറ്റെടുത്ത് തരാൻ കേന്ദ്ര കേരള സർക്കാരിന് പറ്റണില്ല. അത് തന്നെയാണ് ഇവിടുത്തെ പ്രശ്നം. അല്ലാതെ പണം ഇവിടെ ഒരു വിഷയമേ അല്ല, എത്ര പണം തരാനും ഞങ്ങൾ തയ്യാറാണ് എന്ന് നിതിൻ ഗഡ്കരിയെ പോലെ ഒരാൾ നിന്ന് പറയുമ്പോൾ അവിടെ നിന്ന് എസ് എസ് വെച്ച് തലകുലുക്കി ചമ്മിയിരിക്കുന്ന ബ്രിട്ടാസിനെ കാണാൻ സാധിക്കും. ഒരുപക്ഷെ മലയാളികൾ ഈ പാർലമെന്റ് നടപടികളൊന്നും അധികം വീക്ഷിക്കാത്തതുകൊണ്ട് ദേശാഭിമാനിയോ കൈരളിയോ അല്ലെങ്കിൽ അതുപോലുള്ള മാധ്യമങ്ങളിലൂടെ വരുന്ന കള്ളവാർത്തകൾ മാത്രമേ അവർക്ക് അറിയാനും കാണാനും ഒക്കെ പറ്റുള്ളൂ. അതൊരു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ദൗർബല്യം തന്നെയാണ്. പ്രബുദ്ധ ജനത വിദ്യാഭ്യാസം ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടും ഇവരൊക്കെ ഇതോടെ സംസാരിക്കുന്ന എന്താണെന്ന് കാണാനും കേട്ടാൽ അത് മനസ്സിലാക്കാനുള്ള ബോധം കൂടെ വേണ്ടേ? അതില്ലാതെ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. ഇത് ഈ ഇത്തരം ദൃശ്യങ്ങൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ലഭ്യമാണ്. നിതിൻ ഗഡ്കരിയുടെ മറുപടിയും അതിന് ചമ്മി ചൂളി തലകുലുക്കി എല്ലാം സമ്മതിക്കുന്ന ജോൺ ബ്രിട്ടാസും. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു തന്നെ ആവർത്തിക്കുന്നു, ജോൺ ബ്രിട്ടാസ് ഒരു മണ്ടനാണ്. അദ്ദേഹത്തിന് ഒരല്പമെങ്കിലും ബുദ്ധി ഉണ്ടായിരുന്നുവെങ്കിൽ എസ് ജയശങ്കറും അല്ലെങ്കിൽ ഈ നിതിൻ ഗഡ്കരിയുടെയൊക്കെ വകുപ്പിലെ ചേർത്തുകൊണ്ടും ഇത്തരം പൊട്ട ചോദ്യങ്ങൾ ചോദിക്കില്ലായിരുന്നു. അതിനോട് ഇത്ര വൃത്തിയായിട്ട് മറുപടി കിട്ടി ചമ്മിയിരിക്കേണ്ടി വരില്ലായിരുന്നു. അപ്പോൾ ഇനിയെങ്കിലും ശ്രദ്ധിക്കുക. ആ കൂട്ടത്തിൽ വലിയ അത്രയൊന്നും അറിയപ്പെടാത്ത ഏതെങ്കിലും സഹമന്ത്രിമാരോ ഒക്കെ ഉണ്ടെങ്കിൽ അവരുടെയൊക്കെ വിഷയത്തെ പറ്റി എന്തെങ്കിലും ചോദിച്ച് ചോദ്യം ചോദിച്ചാൽ ഒരുപക്ഷെ നിങ്ങൾക്ക് ഷൈൻ ചെയ്യാൻ പറ്റിയേക്കും, അതും ഉറപ്പൊന്നുമില്ല. അല്ലാതെ ഇത്രയും പ്രഗത്ഭരും പ്രശസ്തരുമായിട്ടുള്ള ആളുകളുടെ വകുപ്പിലൊക്കെ കയറി ചോദ്യം ചോദിച്ചാൽ അവർ കൃത്യമായിട്ട് മറുപടി തരും. അണ്ണാക്കിൽ പിരിയും കെട്ടി അവിടെ മൃഗഷ്യാന്ന് പറഞ്ഞുകൊണ്ട് ഇരിക്കേണ്ടി വരും. അത് മലയാളികളിൽ കുറച്ചു പേർക്കെങ്കിലും കാണാനുള്ള ഭാഗ്യം ഉണ്ടാവും. അതോടുകൂടി നിങ്ങളുടെ കാര്യം തന്നെയാണ് തീരുമാനമാവുന്നത് എന്ന് ഓർമ്മിക്കുക.